തൃശൂർ പാലപ്പിള്ളി വലിയകുളത്ത് വീണ്ടും പുലിയിറങ്ങി പശുവിനെ ആക്രമിച്ചു. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടിയിൽ തുടർച്ചയായ രണ്ടാം ദിവസമാണ് പുലിയെത്തിയത്. മേലെമണ്ണിൽ കബീറിന്റെ പാടിക്ക് പുറകിൽ കെട്ടിയിരുന്ന പശുവിനെയാണ് പുലി ആക്രമിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 7 മണിയോടെയായിരുന്നു സംഭവം. പശുവിന്റെ കരച്ചിൽ കേട്ടാണ് വീട്ടുകാർ സംഭവം അറിയുന്നത്. വീട്ടുകാർ ശബ്ദമുണ്ടാക്കിയപ്പോൾ ഓടിപ്പോയ പുലി സമീപത്ത് പതുങ്ങി നിൽക്കുകയായിരുന്നു. പിന്നീട് പടക്കം പൊട്ടിച്ചാണ് പുലിയെ ഓടിച്ചത്.
പിടിച്ചില്ലേ? ഇന്നലെ ഞങ്ങൾ ചേട്ടാ കല്യാണത്തിന് പോയി വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത് തന്നെ. കാരണം വെച്ചാൽ വീട്ടിൽ വന്ന് വണ്ടി വെച്ച് നോക്കുമ്പോഴാണ് പുറകിൽ മറ്റേ പശുക്കുട്ടി ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേനും എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞ് പുലി വന്നിട്ടുണ്ട് തോന്നുന്നു, ഇന്ന് പോയിട്ട് ലൈറ്റ് ഇട്ടടിന്ന് പറഞ്ഞു. ലൈറ്റ് ഇട്ടപ്പോഴത്തേനും അത് ചാടി ഈ അപ്പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാതിൽ തുറന്ന് ഹെഡ്ലൈറ്റൊക്കെ എടുത്ത് അടിച്ച് നോക്കി. അപ്പോൾ ആ വഴിയിലവിടെ മുകളിൽ കിടക്കുന്നു കണ്ടു. അപ്പോൾ അടുത്തുള്ള ചേട്ടനെ വിളിച്ചു. അവരും ഇതേപോലെ തന്നെ കല്യാണത്തിന് പോയി അവരും എത്തിയിട്ടുണ്ടായില്ല. അവർ മലപ്പുറം ഭാഗത്തേക്ക് കല്യാണത്തിന് പോയതായിരുന്നു. അവർ വന്നപ്പോഴത്തേനും അവരെത്തി, അവരും വന്ന് നമ്മൾ പുറകിൽ തീയിട്ട് പിന്നെ ഇവിടെ എസ്റ്റേറ്റിലെ വാച്ചർമാരെ വിളിച്ച് വരുത്തി. അവരും വന്നിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. കുറച്ച് നേരം പിന്നെ നമ്മൾ കൂട്ടുകാരെ സമ്മതം ഉണ്ടായിരുന്നു ഇവിടെ. അവൻ ഫോറസ്റ്റ് മറ്റേ എസ്റ്റേറ്റിലെ വാച്ചറാണ്. അവനെ വിളിച്ച് അവൻ മറ്റേ ഫോറസ്റ്റുകാരെ വിളിച്ച് വന്ന് ഫോറസ്റ്റുകാർ വൈകിട്ട് വന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞവർ. അപ്പോൾ ഞങ്ങളെല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്ന പോലെയുള്ള കാര്യങ്ങളെന്നൊക്കെ അവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് നാളെ വന്നിട്ട് ഡോക്ടറെ വന്നിട്ട് കണ്ട് അതിന് ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്നാൽ ശരി, ഞങ്ങൾ കാലത്ത് അവിടെ നിന്നിട്ട് അതിനെ പറ്റി എന്താ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ചേട്ടാ വീട്ടിൽ സംഭവിക്കുന്നത്. അപ്പം ഞങ്ങളന്ന് വന്നതിൻ്റെ ശേഷം കുറച്ചെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബാക്കിൽ ഒരു കൂട് സ്ഥാപിക്കാൻ. അപ്പോൾ അവർ വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. കാരണം ഇതിനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടപ്പെട്ട മെമ്പറെ കണ്ടിട്ട് മെമ്പറെ അടുത്ത് സംസാരിച്ച് അവരെ കയ്യിൽ നിന്ന് ഒരു അപേക്ഷ മേടിച്ചിട്ട് എഴുതിയിട്ട് കൊണ്ട് കൊടുക്കാനാണ് അവർ പറയണത്. അപ്പോഴാണ് DFക്ക് അവർ എഴുതി കൊടുക്കണം അപേക്ഷ ആയിട്ട്. അപ്പോൾ അവർ അതിനുള്ള തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് കൂട് വയ്ക്കുക പറയുമ്പോഴത്തേക്കും കൂട് വയ്ക്കാൻ പറ്റില്ല എന്നവർ പറയണത്.